ചൈന ചൈന ലിപിയൊക്കെ ഉണ്ട്. എന്നാ അമ്മച്ചിയുടെ ചേച്ചിയുടെ മോള് ചൈനയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടേ തന്നതാണ്. സൂര്യകാന്തിയുടെ എന്നാ അമ്മച്ചി സൂര്യകാന്തിയുടെ കായ, ആ സൂര്യകാന്തിയുടെ കായ ആട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടോ.
സൂര്യകാന്തിയുടെ കായ.
ഇതേ ഇതാണ് സംഭവം. ഇതവിടെ ഭയങ്കര വിലയാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ ഇന്ത്യൻ റുപ്പി മൂവായിരത്തഞ്ഞൂറ് രൂപയെന്ന് പറഞ്ഞു ഈ പാക്കറ്റിന് ഒരെണ്ണത്തിന്. ഇത് എന്നാ സംഭവം എന്ന് വെച്ചാൽ ഹൈ പ്രോട്ടീനാണെന്നാട്ടോ പറഞ്ഞേ. ഇത് ദേ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കണം. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു കായുണ്ട്, sunflower സീഡ്സ്. എനിക്ക് ആദ്യം പറയാൻ കിട്ടിയില്ല. ഇത് കണ്ടോ, പൊട്ടിക്കുമ്പോൾ നമുക്ക് ഇത്ര ഒരു കാ കിട്ടും. ഇതാണ് കഴിക്കണത്. വലിയ ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല, പക്ഷേ ഹൈ പ്രോട്ടീനാട്ടോ. അപ്പോൾ ഇത് അങ്ങനെ കിട്ടിയപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കുന്നത്, ഇതിങ്ങനെ ഒടിച്ചിട്ട് ഇങ്ങനെ ഒടിച്ച് ഒടിച്ചാൽ മതി. കിട്ടിയപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നുള്ളൂ. ഇതാണ് സാധനം.